അല്ല, ഈ പിന്നെ നമുക്കൊന്ന് തടയാനായിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് എടാ, കമ്പി ഇങ്ങോട്ട്.
അല്ലല്ല, അത് കൊടുക്കണ്ട, റിനോ കൊടുക്കണ്ട. റിനോ സ്ട്രോങ് ആയിട്ടുള്ള പാർട്ടി.
എന്നടാ എന്നടാ അവിടെ ഇവിടത്തേക്ക് നോക്കിക്കേ. ഇത് കണ്ടോ?
ഡിജോ, ഇതൊന്ന് എടാ, ഇതൊന്ന് വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു നേരെ എടുത്താൽ മതി.
ഇതിനെ ഈ കമ്പൊക്കെ മാറണ ഏട്ടാ. ഇത് പറഞ്ഞ ഈ മേളിലൊരു കമ്പ് മാറ്റണോ?
അത് ദേ, അതിന്റെ ദേ പട്ടി കൊടുത്ത് കണ്ടോ?
ഞാൻ എടുത്തോ ഇങ്ങനെ കേട്ടോ.
ഉള്ളോ? ചീട്ട സൗണ്ട് കേട്ടോ?
ചീറ്റിയോ?
ചീട്ട സൗണ്ട് കേട്ടോ?
വിഷം കണ്ടോ? വിഷം ഇറക്കിയിട്ടുണ്ടോ?
ആ, ഇപ്പൊ ചീറ്റുന്ന കേട്ടോ.
ഉണ്ടോ?
ചീറ്റിക്കാം ഇവിടെ.
കണ്ടാ?
ഏ, ആ അതാ.
ഒരു മിനിറ്റ്, ഒരു രണ്ട് വണ്ടി വരുന്നുണ്ട്. ആരെയും വന്ന് കണ്ടോട്ടെ.
കുള്ളൻ എന്ന് പറയുന്ന
മുണ്ടൻ.
മാറി മാറി, ഒരു മിനിറ്റ്. കാണാത്തൊരു കേറി വരിക.
ഓ, വിഷം ഇറക്കിയിട്ടുണ്ടോടാ ക്രിസ്മനെ?
ആണോ?
വിഷം ഇറക്കിയിട്ടുണ്ടോ?
ശരിക്ക് ഇപ്പൊ പട്ടി വളർത്തിയോ? പെട്ടെന്നാ പെട്ടെന്നാ.
ഓടിവാ ഓടിവാ, കാണാൻ ഇയാളെ പിടിക്കാൻ പോവാ, ഇടാൻ പോവാ.
ദേ നിക്കുന്ന നിപ്പ് കാണണമെങ്കിൽ ഇപ്പൊ കണ്ടോ ജോസൻ ചേട്ടാ, വീഡിയോ എടുക്കാൻ കുഴപ്പമില്ല, അവിടെ നോക്കി കേട്ടോ.
അവിടുന്ന് താഴത്തേക്ക് വീഴല്ലേ? താഴത്തേക്ക് വീഴാ പണി കിട്ടും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മുടെ വീഡിയോകൾ അപ്പോൾ
നേരത്തെ ചീറ്റി വന്ന്.
കണ്ടോ കണ്ടോ? ആ, എന്നാ ഇനി
ആ, ഇനി വണ്ടി പിടിച്ചോ, പിടിച്ചകത്ത് കയറ്റിക്കോ. അല്ലേ?
ഒരാളും കൂടെ, ഒരാളും കൂടെ.
ഇനി വരാനുള്ളവരൊക്കെ വേഗം വാ, കാണണേ, ഓടി വായോ.
വന്ന് കാണണ്ടി.
അല്ല, ഞങ്ങളെ കയറ്റി കഴിഞ്ഞാൽ കാണിയല്ലോ കേട്ടോ.
RC ഓണറിന്റെ ആള് വരുന്നുണ്ട്.
ഏ?
കുള്ളൻ മൂർഖനാ.
ആണോ?
എടാ, കുള്ളൻ കുള്ളൻ എന്ന് പറഞ്ഞാൽ നീളം കുറഞ്ഞത്, പൊക്കം കുറഞ്ഞത്.
ഓടി വാ.
ഞാൻ ആരും ഇറങ്ങില്ല കേട്ടോ.
കയറ്റാൻ പോവാ, പിടിച്ച് കയറ്റാൻ പോട്ടോ.
അനങ്ങല്ലേ അനങ്ങല്ലേ.
പൂച്ച കുറെ ചീറ്റണല്ലോ നോക്കി ഇല്ലേ?
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
ആ വലിച്ചാ കിട്ടിയല്ലേ?
ഉടക്കി ഉടക്കി തീരെ.
അഞ്ഞു പൊക്കിക്കോ.
നിങ്ങൾ
ഒന്ന് ആലോചിച്ച്, ഇവിടെ കണ്ട സാധനമാണ് അതിൻ്റെ അകത്ത് കയറിയപ്പോ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.